പാമ്പുകൾക്ക് പാലൂട്ടരുതെന്ന് പഴമക്കാരുടെ ഇടയിൽ ഒരു ചൊല്ലുണ്ട്. പാലൂട്ടിയ കൈക്ക് തന്നെ തിരിച്ചു കൊത്തിയെന്ന പേരുദോഷവും പാമ്പുകളുടെ ചുമലിലാണുള്ളത്. എന്നാൽ പുതിയ കാലത്ത് പഴമൊഴികളെയൊക്കെ കാറ്റിൽ പറത്താം. അരുമ പക്ഷികളുടെയും അരുമ മൃഗങ്ങളുടെയും വിപണിയിൽ സൂപ്പർ താരമാണ് ഇപ്പോൾ പാമ്പുകൾ. പൈത്തൺ ഇനത്തിൽപ്പെട്ട പാമ്പുകളാണ് ഇപ്പോൾ ജനപ്രിയമായി കൊണ്ടിരിക്കുന്നത്. വിപണിയിൽ അന്വേഷിച്ചപ്പോൾ പ്രധാനമായും കുട്ടികൾക്കാണ് പാമ്പുകളെ അരുമയായി വളർത്തുന്നതിന് താല്പര്യം. പാമ്പുകളെ കണ്ടാൽ അറപ്പോടെയും ഭയത്തോടെയും ഓടിമാറുന്ന തലമുറ പാമ്പുകളെ ഇപ്പോൾ ഓമനിക്കാൻ തയ്യാറാണ്.
നമ്മുടെ പാമ്പിന്റെ വർഗത്തിൽ തന്നെ പെരുമ്പാമ്പിന്റെ ഗണത്തിൽപ്പെടുന്നതാണ് പൈത്തൻസ് എന്ന് പറയുന്നത്. പൈത്തന്റെ കാറ്റഗറി പെടുന്നതാണ്. അത് AFRICAN BALL PYTHON എന്നാണ് അതിനെ സാധാരണ അറിയപ്പെടുന്നത്. ആ വൈറ്റ് ആയിരുന്നാലും ബ്ലാക്ക് ആയിരുന്നാലും AFRICAN BALL PYTHON തന്നെയാണ്. ആ ബ്ലാക്കിന്റെ ആ ഒരു ഇതിന്റെ പേരാണ് റോയൽ ബോൾ പൈത്തൺ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അൽബിനോ ബോൾ പൈത്തൺ എന്നാണ് ആ വൈറ്റിനെ അറിയപ്പെടുന്നത്. കേരളത്തിൽ നിന്നല്ല, ഓൾ ഇന്ത്യ ഇതുപോലത്തെ ജീവജാലങ്ങളെയൊക്കെയാണ് ഇപ്പോൾ പുതു പുതു തലമുറ കൂടുതലായിട്ട് ലൈക്ക് ചെയ്ത് വളർത്തുന്നതൊക്കെ. പൈത്തൻസിന്റെ തന്നെ പല കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ കോൺസ്നേക്ക് ഉണ്ട്. പിന്നെ പൈത്തന്റെ തന്നെ പല കളർ വരുന്നതിന് പല കളർ കളർ കോഡിനാണ് ഓരോന്നിന്റെ പേരും വരുന്നത്.
പെരുമ്പാമ്പിന്റെ ഇനത്തിൽപ്പെട്ട വിദേശ ഇനം ബ്രീഡുകളാണ് അരുമ വിപണിയിലെ ചൂടപ്പം. AFRICAN BALL PYTHONS എന്നാണ് ഇത്തരം അരുമപ്പാമ്പുകൾ അറിയപ്പെടുന്നത്. കറുപ്പിലും വെളുപ്പിലും സ്വർണ്ണ നിറത്തിലും മഞ്ഞ നിറത്തിലുമൊക്കെ ഇത്തരം പാമ്പുകൾ വിപണിയിൽ ലഭ്യമാണ്. ഇരുപതിനായിരം മുതലാണ് ഇത്തരം പാമ്പുകളുടെ വില ആരംഭിക്കുന്നത്. പാമ്പിന്റെ ഇനവും ഭംഗിയും അനുസരിച്ച് വില മാറും.
ഇപ്പൊ സ്റ്റാർട്ടിങ് തന്നെ റോയൽ ബോൾ പൈത്തന്റെ കുഞ്ഞുങ്ങൾക്ക് ട്വന്റി പ്ലസ് ആണ് വില വരുന്നത്. പിന്നെ വൈറ്റിനാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി പ്ലസ് ആണ്, അറുപതിനായിരത്തിന് മുകളിലോട്ടാണ് വില വരുന്നത്.
എലികളാണ് പാമ്പുകളുടെ പ്രധാന ആഹാരം. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കൊടുത്താൽ മതി. ഇനി ഏറ്റവും പ്രധാന ചോദ്യത്തിനുള്ള ഉത്തരം. അതെ, ഇത്തരം പാമ്പുകൾക്ക് വിഷമില്ല. മാത്രമല്ല, ഇവറ്റകൾ ഉടമസ്ഥനെ കടിച്ച് ഉപദ്രവിക്കാനും വരില്ല. നായ്ക്കളെയും കിളികളെയും വളർത്തി ബോറടിച്ചെങ്കിൽ ഇനി വ്യത്യസ്തതയ്ക്കായി ഒരു പാമ്പിനെ വളർത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങാം. E T V Bharat, Thiruvananthapuram.